എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് ഒച്ചിനെ എങ്ങനെ തുരത്താം എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. സാധാരണ ഓർക്കിഡ് മേടിക്കുന്ന അല്ലെങ്കിൽ ഓർക്കിഡ് കൃഷി ചെയ്യുന്ന എല്ലാ പുഷ്പപ്രേമികൾക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഒച്ചിൻ്റെ ആക്രമണം. ഇവിടെ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ കയ്യിൽ കംപ്ലൈൻ്റ് ആയിട്ട് വരാറുണ്ട്, ഒച്ചിനെ എങ്ങനെ നമ്മൾ തുരുത്തുമെന്ന്. ഒരേ ഒരു വഴി രാത്രി ഒച്ചിനെ പിടിക്കാന്നുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അതിനെ പിടിച്ച് ഉപ്പിലിടുക. മൂന്ന് നാല് വർഷമായിട്ട് ഞങ്ങളുടെ ഫാമിൽ ഞങ്ങൾ പരീക്ഷിച്ച് വിജയിച്ച ഒരു മെത്തേഡാണ് ഞാൻ ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. ഇത് ഞങ്ങൾ വെച്ചിരിക്കുന്ന പ്ലാന്റ്സിന്റെ സ്റ്റാൻഡിന്റെ പൈപ്പാണ്. ഈ പൈപ്പിൽ അതിന് പാകമായ ഒരു പി വി സി പൈപ്പ് അതിനോട് ചേർത്ത് വെക്കുന്ന. അതിനുശേഷം ആ പി വി സി പൈപ്പിന്റെ അറ്റത്ത് അതിന് പറ്റിയ ഒരു എൻക്യാപ്പിട്ട് അടയ്ക്കുന്നു. എൻക്യാപ്പിട്ട് അടച്ചതിന് ശേഷം മുകളിൽ ഗ്യാപ്പ് ഉള്ളത് മാത്രം പശയോ അല്ലെങ്കിൽ എം സിയിലോ അല്ലെങ്കിൽ നമുക്ക് സെല്ലോ ടേപ്പോ വെച്ച് അടച്ചു കളയുക. അതിനുശേഷം ഏറ്റവും റഫായിട്ടുള്ള സാൻഡ് പേപ്പർ അതിനെ തൊട്ട് മുകളിലായിട്ട് അതിനെ വെച്ച് കെട്ടിക്കൊടുക്കുന്നു. അത് കെട്ടുന്നത് കോപ്പർ കമ്പിയാണെങ്കിൽ അത്രയും നല്ലത്. ഈ ഇങ്ങനെ കെട്ടിയത് താഴെ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിലിറക്കി വെക്കുക. അടുത്തതായി ഈ വെള്ളത്തിൽ ലേശം കല്ലുപ്പൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരൊച്ചു പോലും ഈ സ്റ്റാൻഡിൽ ഇതുവഴി കടക്കുകയില്ല. അങ്ങനെ എല്ലാ സ്റ്റാൻഡിന്റെ കാലിലും ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഒച്ച് ഒരിക്കലും നമ്മുടെ പ്ലാന്റിന്മേൽ കയറുകയില്ല, ആക്രമിക്കുകയില്ല, ഒച്ചുണ്ടാകുകയില്ല. സാധാരണ ഒച്ച് ആക്രമിക്കുന്ന പ്ലാന്റ്സിന് മെറ്റാൽഡിഹൈഡാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ മെറ്റാൽഡിഹൈഡ് വളരെ പോയ്സൺസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് മിക്കവാറും ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് രാത്രി നമ്മൾ ടോർച്ചടിച്ച് ഒച്ചിനെ പിടിച്ച് ഉപ്പിലിടാമെന്നാണ്. പക്ഷെ അത് പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന ഒരു സൊല്യൂഷൻ അല്ല. അതുകൊണ്ടാണ് ഈ മെത്തേഡ് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾക്ക് പ്ലാന്റ്സിന് ആ ഷെഡിൽ ആവശ്യമുള്ള ഹ്യൂമിഡിറ്റി കിട്ടുകയും ചെയ്യും. കൂട്ടുകാരെ, ഈ ഒരു മെത്തേഡ് ഓർക്കിഡ് വളർത്തുന്ന എല്ലാവരും ഒന്ന് പരിശ്രമിച്ച് ചെയ്യുക. ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് ഞങ്ങളെ അറിയിക്കുക. ഇത് വളരെ നല്ല റിസൾട്ട് തരുന്ന ഒരു സിമ്പിൾ മെത്തേഡാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഒരു പത്ത് പ്ലാന്റ് ഉണ്ടെങ്കിൽ പോലും ആ പ്ലാന്റ് വെച്ചേക്കുന്ന സ്റ്റാൻഡിൽ ഇതേപോലെ ചെയ്താൽ ഒച്ചാക്രമിക്കുകയില്ല. അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഷുവറാണ്.